നമസ്കാരം. വിദേശത്ത് നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്തുന്നത് ഏതൊരു പ്രവാസിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ഷാഹിദ് ഏറെ വേദനയോടെയാണ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിയത്. തൻ്റെ കുടുംബം ഒന്നടങ്കം നഷ്ടമായതിൻ്റെ വേദനയിൽ നീറുകയാണ് ഷാഹിദ്. ഉരുൾപൊട്ടലിൽ ഷാഹിദിൻ്റെ വീടിരിക്കുന്ന പ്രദേശമാകെ ഇല്ലാതെയായി. പിതാവിൻ്റെ മൃതദേഹം കാണേണ്ടി വന്നതിന് പിന്നാലെ ഉമ്മയുൾപ്പെടെ കുടുംബത്തിലെ ആറുപേരെ കാണാനില്ലെന്ന വിവരം കൂടി അറിഞ്ഞതോടെ ആകെ തകർന്ന അവസ്ഥയിലാണ് ഷാഹിദ്. കണ്ണീരടക്കാൻ കഴിയാതെ meppadi ഗവൺമെന്റ് എച്ച് എസ് എസിലെ ദുരിതാശ്വാസ ക്യാമ്പിലിരിക്കുന്ന ഷാഹിദിനെ ആശ്വസിപ്പിക്കാനാകാതെ വിഷമിക്കുകയാണ് മറ്റു ബന്ധുക്കൾ. ഉറ്റ ബന്ധുക്കളായ മൂന്ന് കുടുംബങ്ങളുടെ വീടുകളാണ് ചൂരൽമലയിൽ ഒലിച്ചുപോയത്. ഉപ്പ അഷ്റഫ്, ഉമ്മ റംല എന്നിവരെ കാണാനില്ലെന്ന വിവരം അറിഞ്ഞാണ് ഷാഹിദ് ഗൾഫിൽ നിന്ന് വന്നത്. തന്റെ വീടും രണ്ട് ബന്ധുക്കളുടെ വീടുകളും ഇരുന്ന സ്ഥലവും ശൂന്യമായിരുന്നു. ഉപ്പയുടെ മൃതദേഹം കണ്ടെടുത്ത് ഖബറടക്കി. ഉമ്മയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റംലയുടെ ബന്ധുക്കളായ റുക്കിയ, മകൻ ഉനൈസ്, ഭാര്യ സഫീന, മകൻ അമീൻ, മകൾ നജ ഫാത്തിമ എന്നിവർക്ക് വേണ്ടിയും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം കുത്തിയൊഴുകിയെത്തിയ മലവെള്ളത്തിൽ നിന്ന് അത്ഭുതകരമായി കൈക്കുഞ്ഞുമായി രക്ഷപ്പെട്ടതിന്റെ അനുഭവമാണ് മുണ്ടക്കൈ പാടിയിൽ താമസിക്കുന്ന റമീനയ്ക്ക് പറയാനുള്ളത്. അത്ഭുതകരമായിട്ടാണ് റമീനയും കുടുംബവും രക്ഷപ്പെട്ടത്. മലവെള്ളം വീടിന്റെ ഭിത്തി തകർത്ത് അകത്തേക്ക് അടിച്ചു കയറിയപ്പോൾ വീടിന്റെ ടെറസിൽ കയറി നിന്നു. അവിടെ നിന്ന് നീന്തി അയൽ വീട്ടിലെത്തിയാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. മൂന്ന് മാസമാണ് റമീനയുടെ ഇളയ കുഞ്ഞിന്റെ പ്രായം. റമീനയും ഭർത്താവും മുണ്ടക്കൈ പാടിയിലാണ് താമസിക്കുന്നത്. പ്രസവത്തിനായിട്ടായിരുന്നു ചൂരൽമലയിൽ വീട്ടിലെത്തിയത്. ഇളയ കുഞ്ഞിന് മൂന്ന് മാസം പ്രായവുമായി. കഴിഞ്ഞ വർഷം ലൈഫ് പദ്ധതിയിൽ പിതാവ് ആനമാറി ഇസ്മായിൽ പൂർത്തിയാക്കിയ കൊച്ചു വീടാണ് പ്രളയമെടുത്തത്. ഉമ്മ ഹൈറുനിസയും റമീനയുടെ ഭർത്താവ് ഷംസീറും മകൻ ഷിറാസും സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നു. പാതിരാത്രി വലിയ ശബ്ദം കേട്ട് ഉപ്പയാണ് ആദ്യം ഉണർന്നത്. എന്തെന്നറിയാൻ അടുക്കള ഭാഗത്തേക്ക് പോയി നോക്കിയപ്പോൾ ഒരു വശം ഇടിഞ്ഞ് വെള്ളം അകത്തേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടൻ തന്നെ എല്ലാവരെയും വിളിച്ചുണർത്തി ടെറസിലേക്ക് കയറ്റി. അല്പസമയം കഴിയും മുൻപേ മുണ്ടക്കൈയിൽ നിന്ന് മൂത്ത മകളുടെ വിളിയെത്തി. വലിയ ഉരുൾപൊട്ടലാണ്, സൂക്ഷിക്കണേ. നിമിഷങ്ങൾക്കുള്ളിൽ പ്രദേശമാകെ ചെളി വന്നു നിറഞ്ഞു. ഇനി വീട്ടിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് മനസ്സിലായതോടെ ഉപ്പയും ഭർത്താവും ചേർന്ന് പിടിച്ചിറക്കി. ചെളിയും കല്ലും മരങ്ങളും ഒഴുകിയെത്തി. ഒന്നും മനസ്സിലാകാത്ത സ്ഥിതി. ചുറ്റും ഇരുട്ട്, ഇടയ്ക്കിടെ കുത്തൊഴുക്ക്. എങ്ങനെയൊക്കെയോ സമീപത്തെ വീട്ടിലെത്തി. ഭാഗ്യത്തിന് ആ വീട് ഉരുൾ ബാക്കി വെച്ചു. സൈന്യമെത്തിയാണ് അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. ആ വരവിൽ കണ്ട കാഴ്ചകൾ കണ്ണിൽ നിന്നും മായുന്നില്ല. അയൽക്കാരും ബന്ധുക്കളും ഉൾപ്പെടെ ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ മാറ്റുന്നത് ഞങ്ങൾ കണ്ടു. ഇനി ആ നാട് ഞങ്ങൾക്ക് വേണ്ട. ആ ഓർമ്മകളിലേക്ക് ഇനി മടങ്ങില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നിറങ്ങിയാൽ എങ്ങോട്ട് പോകുമെന്നറിയില്ല. വേറെ എവിടെയെങ്കിലും കൊച്ചുകൂര പണിയാൻ ആരെങ്കിലും സഹായിക്കുമായിരിക്കുമെന്നും നിറകണ്ണുകളോട് റമീന പറഞ്ഞു നിർത്തി. അതേസമയം ഉരുൾ ദുരന്തത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് കടന്നേക്കുമെന്നാണ് വിവരം. നൂറ്റി എൺപത്തി ഒൻപത് പേർ മരിച്ചതായിട്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരെ കണ്ടെത്താനുമുണ്ട്. എന്നാൽ മുന്നൂറ് മരണങ്ങൾ ഉണ്ടായെന്ന് അനൗദ്യോഗിക കണക്കുണ്ട്. ഏതായാലും കാണാതായവരും കണക്ക് കൂട്ടി കൂട്ടുമ്പോൾ വലിയ ആൾനാശമുണ്ടായിട്ടുണ്ടെന്ന വിലയിരുത്തൽ സജീവമാണ്. ഇനി ആരും ദുരന്ത സ്ഥലത്ത് ജീവനോടെ ഇല്ലെന്ന് സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിലായി രക്ഷാപ്രവർത്തനം മാറുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയ mundakai chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നാനൂറ് കടക്കുമെന്ന ആശങ്ക സർക്കാരിനുമുണ്ട്.
Mundakkai, Attamala ഉൾപ്പെടെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇനിയാരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. മൃതദേഹങ്ങളാവും ഇനി കണ്ടെടുക്കാനുള്ളതെന്ന് Kerala Karnataka sub area general officer commanding major general Vinod Mathew മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. മലപ്പുറത്ത് നിന്ന് കിട്ടിയ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി പ്രോട്ടോകോളും തയ്യാറാക്കിയിട്ടുണ്ട്.